ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ത്രൂ ന്യൂസ് പേപ്പേഴ്സ്, ഒരു വെറൈറ്റിക്ക് പത്രങ്ങളിലൂടെ ഇംഗ്ലീഷിൽ പറഞ്ഞതാണ്. ഇന്ന് പത്രങ്ങളിലൂടെ എന്നതിന്റെ പുതിയ എപ്പിസോഡാണ്. ഇത്തവണ ഞാനും നിഷാനും മത്സരിക്കുകയല്ല, ഒരു ടീം പോലെ ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു.
അപ്പൊ ഞങ്ങൾക്കെതിരെ ചോദ്യങ്ങൾ ചോദിച്ചാ വരുന്നത്.
അല്ല, ഇത്തവണ മറ്റൊന്നും കൊണ്ടല്ല, 17-ാം തീയതി മുതൽ ഫെബ്രുവരി 17 മുതൽ 23 വരെയുള്ള ചോദ്യങ്ങളാണ്. വളരെ കുറച്ച് ചോദ്യങ്ങൾ. 10 സെറ്റ് ചോദ്യങ്ങൾ ഫസ്റ്റ് റൗണ്ടിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും തൽക്കാലം അതിൽ നിന്ന് 5 സെറ്റേ ചോദിക്കുന്നുള്ളൂ. കാരണം ഒരാൾ SSLC പരീക്ഷ, മറ്റേ LSS. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച ഒരുപാട് പത്രങ്ങളൊന്നും വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങൾക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയിട്ട് തൽക്കാലം പ്രസക്തമായ ചോദ്യങ്ങൾ. നിങ്ങൾ ടീമായിട്ട് തന്നെ മത്സരിക്കുക.
ഫോട്ടോ
എത്ര ശരിയുണ്ടെന്ന് നോക്കാം. ഓക്കെ,
ആ
ഒരു നമ്പർ പറഞ്ഞു, 1-നും 10-നും ഇടയ്ക്ക്. നിങ്ങൾ പറയുന്ന 5, 7.
7.
ഓക്കെ, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പത്രത്തിൽ കണ്ടൊരു വാർത്തയാണ്, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം ശക്തി പ്രാപിക്കുന്നു. ആശാ വർക്കേഴ്സ് അവരുടെ ഓണറേറിയം ശമ്പളവുമായി ബന്ധപ്പെട്ട് സമരം നടക്കുന്നു. സമരത്തിന് എന്തെങ്കിലും വസ്തുതയുണ്ടോ, രാഷ്ട്രീയ പ്രേരിതമാണോ, അതൊക്കെ വേറെ കാര്യം. ആ വാർത്തയിൽ നിന്ന് നമ്മൾ പഠിച്ചു വെക്കേണ്ട ചില കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതായിരുന്നു ഒന്നാമത്തെ വാർത്ത. അതിൽ നിന്നുള്ള ഒന്നാമത്തെ ചോദ്യം, ആശ ഫുൾ ഫോം പറയാമോ? ASHA, ആശ എന്നാണ് ഫുൾ ഫോം. എന്താണ്
7 നടക്കുന്നുണ്ടോ?
ആശ എന്നതിന്റെ full form?
Accredited social
Accredited social
health
health activist.
health activist. ശരിയാണ്, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റിനെയാണ് നമ്മൾ ആശ എന്ന് വിളിക്കുന്നത് കേട്ടോ. നിഷാൻ ഓർത്തോണം. എങ്കിൽ അടുത്ത ചോദ്യം, ആ വാർത്തയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ആശ എന്നുള്ളത് ഒരു അക്രോണിമാണ്. ASHA is an acronym. എന്താണ് അക്രോണിം? അക്രോണിം എന്നാൽ എന്ത് അറിയോ? അക്രോണിം എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ചുമ്മാ ഒരു ഗസ്.
ഇല്ല. അഗസ് പറഞ്ഞു.
വനിതകൾ മാത്രം അതോ
അക്രോണിം എന്ന് പറഞ്ഞാൽ അബ്രിവേഷനും അക്രോണിമും. അതിലെന്താണ് അക്രോണിം?
അബ്രിവേഷൻ എന്ന് വെച്ചാ
ഈ സെൽഫ് വർക്കാണോ? അല്ല, ഈ
അബ്രിവേഷൻ എന്താ?
ഒരു ലെവല് കൂടി അല്ല അങ്ങനെ.
അപ്ഗ്രഡേഷൻ ആണത്. അബ്രിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോർട്ടായിട്ട് പറയും, ഷോർട്ട് ഫോം.
ഓ
ആശ എന്ന് പറഞ്ഞാൽ ASHA, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റിനെ ചെറുതാക്കി പറഞ്ഞതല്ലേ?
ആ ആ
അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ അബ്രിവേഷൻ എന്ന് പറയുന്നത്. MBBS, BSc, SSLC, Nishan LSS.
ആ അതൊക്കെ Abbreviation, അതേ അബ്രിവേഷൻസ്. ആ
നീ LP student അല്ലേ? LP class student അല്ലേ നിഷാൻ? ലോവർ പ്രൈമറി ആണ് LP. അങ്ങനെ ചുരുക്കി പറയുന്നതിനാണ് അബ്രിവേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ ആശ എന്നുള്ളത് ഒരു അക്രോണിം എന്നാണ് പറയുന്നത്. അക്രോണിം എന്ന് പറഞ്ഞാൽ അബ്രിവേഷനിലെ ആദ്യത്തെ ലെറ്റേഴ്സ് ഉപയോഗിച്ച് അതൊരു പുതിയ സെന്റൻസ് ആക്കി, ഒരു പുതിയ പേരാക്കി പറയാൻ പറഞ്ഞാൽ അതിനെയാണ് നമ്മൾ അക്രോണിം എന്ന് പറയുന്നത്. മനസ്സിലായില്ലല്ലോ? MP, member of parliament ആണ് MP. ചുരുക്കി പറയും, അതിന് MP എന്ന് രണ്ടക്ഷരമായിട്ടല്ലേ പറയുന്നത്. SSLCയുടെ ഫുൾ ഫോം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചായിരുന്നു. SSLC എന്നല്ലേ പറയുന്നുള്ളൂ. മറിച്ച് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നുള്ളതിനെ ASHA എന്ന് എഴുതിയിട്ട് എന്താ വിളിക്കുന്നത്?
ആശ.
ഓ, ആശ.
ആശ എന്നൊരു പുതിയ പേര് വന്നില്ലേ?
അപ്പൊ നമ്മളിങ്ങനെ ഈ ഷോർട്ട് ഫോമിനും ഒരു പേരുള്ളത്.
Yes, North Atlantic Treaty Organisation,
NATO.
NATO.
NATO എന്നാണോ പറയുന്നത്?
NATO.
NATO എന്നുള്ളത്,
ISRO. അല്ല, അത് കൂടുതൽ, സോറി.
NATO എന്നുള്ളത് ഒരു അബ്രിവേഷൻ ആണ്. പക്ഷെ അതിനെ നാറ്റോ എന്ന് വിളിക്കുമ്പോൾ that turns out to be an acronym. Okay, ISRO എന്നുള്ളത് ഇസ്രോ എന്ന് പേര് വിളിക്കുമ്പോൾ നമുക്കതിനെ അക്രോണിം എന്ന് വിളിക്കാം.
ISRO. ISRO. ISRO എന്നാ പറയുന്നത്. അക്രോണിം. അക്രോണിം.
ഓക്കെ, പിടികിട്ടിയല്ലോ?
ആ.
നാസ.
നാസ എല്ലാം അതെ, നാസ ഒരുപാടെണ്ണം അങ്ങനെ.
നാസ.
ഓക്കെ,
K phone.
FIFA.
മതി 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 മതി, കുഴപ്പത്തിലാക്കരുത്.
ഞാൻ ഫിഫ പറഞ്ഞേ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ വാർത്തയുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ആശാ വർക്കർമാർ ഇതെല്ലാം ആരോഗ്യ മേഖലയാണെന്ന് നിങ്ങൾക്കറിയാം. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മന്ത്രിയെ പരിചയമുണ്ടല്ലോ, വീണ ജോർജ്.
വീണ ജോർജ്.
എങ്കിൽ നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രി ആരാണ്?
വീണ ജോർജ്.
BJP അധ്യക്ഷൻ കൂടിയായിരുന്നു, JP Nadda. ആരാ?
അയ്യോ ശരി, JP Nadda.
JP
JP
JP Nadda.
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 ആ, JP Nadda.
ഞാൻ പടം കാണിക്കുന്നില്ല, പക്ഷെ ഓർക്കുക, ഈ ചിത്രങ്ങളെല്ലാം പഠിച്ചു വെക്കണം. ഓക്കെ, ഈ ആശാ വർക്കർമാർ സമരം നടത്തിയത് എവിടെയാ?
സെക്രട്ടേറിയറ്റ്.
കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. 1863 കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് പണിതത്. അതായത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത്. ആരാണ് സെക്രട്ടേറിയറ്റ് പണിയാൻ നേതൃത്വം കൊടുത്ത തിരുവിതാംകൂർ രാജാവ്? ഏത് തിരുവിതാംകൂർ രാജാവിന്റെ കാലത്താണ്?
വർഷം.
ആ, ഞാൻ പറയാം. ആയില്യം തിരുനാൾ.
Ayilyam Thirunal is the right answer. Ayilyam Thirunal തന്നെയാണ്.
ആയില്യം കാവിലെ
ഒറ്റ ചോദ്യം കൂടി, ഒന്നാമത്തെ വാർത്തയിൽ നിന്നുള്ള അഞ്ചാമത്തെ ചോദ്യം. കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് പണിയുമ്പോൾ ഇപ്പോൾ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ എല്ലാവരും സമരം ചെയ്യുന്ന കേരളത്തിന്റെ ഭരണ സ്ഥിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ പണിയിൽ ചുമട്ടൊക്കെ എടുത്ത് കല്ലൊക്കെ എടുത്ത് പങ്കാളിയായിട്ടുള്ള ഒരു നവോത്ഥാന നായകനുണ്ട്. കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരുടെ ചരിത്രം പഠിക്കുമ്പോൾ അതിൽ ഒരാൾ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ നിർമ്മാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
മാധവ റാവു.
അദ്ദേഹം ഗവർണറായിരുന്നു, ആയില്യം തിരുനാളിന്റെ കൂടെയുള്ള ദിവാനായിരുന്നു.
ഉം.
നവോത്ഥാന നായകനൊന്നുമല്ല. നവോത്ഥാന നായകന്മാരാരാ?
അയ്യങ്കാളി.
അയ്യങ്കാളി,
ആ,
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു, അങ്ങനെയുള്ളതിനകത്തൊരാള് ചട്ടമ്പി സ്വാമികളായിരുന്നു.
അത് TK. TK.
ഓ, Chattampi.
ചട്ടമ്പി സ്വാമികൾ, TK മാധവനൊന്നുമല്ല, ചട്ടമ്പി സ്വാമികളാണ് കേട്ടോ, ഓർത്തു വെക്കുക.
ഓക്കെ.
ഓക്കെ, നെക്സ്റ്റ് നമ്പർ, രണ്ടാമത്തെ വാർത്തയിലേക്ക്.
ഉം.
ഞാൻ പറയും.
3.
3. Gyanesh Kumar ഇന്ത്യയുടെ പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. കണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ചത്തെ വാർത്ത നിങ്ങൾ കണ്ടു.
അത് ഏതായിരുന്നു ചോദിക്കാന്ന്.
ഇന്ത്യയുടെ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ഗ്യാനേഷ് കുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അഞ്ചെണ്ണമുണ്ട്. നിങ്ങൾ ട്രൂ ഓർ ഫോൾസ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. ഒന്ന്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ മൂന്ന് പേരാണ്. True or false?
ഇന്ത്യയുടെ
തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ മൂന്ന് പേരാണ്.
അല്ലല്ലോ.
ഫോൾസ്.
മൂന്ന് പേരാണ്, ശരിയാണ്.
ശരി,
ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും ഉൾപ്പെടെ മൂന്ന് പേരാണ്.
ഓ ആ,
ഓർക്കുക, ഒരു വാർത്ത കാണുമ്പോൾ ഹെഡിങ് വായിച്ചു വിട്ടാൽ പോരാ, പത്രത്തിൽ കണ്ടത് മാത്രം പഠിച്ചാലും പോരാ, അതിനപ്പുറത്തേക്ക് തപ്പണം കേട്ടോ. രണ്ടാമത്തേത്, ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി 6 വർഷമാണ്.
ട്രൂ.
ട്രൂ ആണ്, 6 വർഷം തന്നെയാണ്. മൂന്നാമത്തേത്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്.
അല്ല, 25.
അല്ല, വൈ, ഉറപ്പാണോ?
ആ, ജനുവരി 25 അല്ലേ?
1950 ജനുവരി 25-നാണ്.
അല്ലെങ്കിൽ ഞാൻ ഫോൾസ് പറയത്തുള്ളൂ, കാരണം രണ്ടെണ്ണം അടുപ്പിച്ച് ട്രൂ വന്നല്ലോ, പിന്നെ ഫോൾസ് ആയിരിക്കുമല്ലോ.
അല്ല, ഓ, ഇതാണല്ലോ നിന്റെ 50 ജനുവരി 25-നാണ്.
എന്റെ ലോജിക്ക്.
അതുകൊണ്ടാണ് ജനുവരി 25-ന് നമ്മൾ
ദേശീയ സമ്മതിദായക ദിനം.
Yes, Voters Day, National Voters Day ആയിട്ട്, സമ്മതിദായക ദിനമായിട്ട് ആചരിക്കുന്നത്. നിഷാൻ, ഇലക്ഷൻ കമ്മീഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ പേര് സൻസദ് ഭവനാണ്.
അല്ല,
അല്ല, പിന്നെന്താ?
നിർവാചൻ സദൻ.
യെസ്, നിർവാചൻ സദനാണ്.
സൻസദ് ഭവൻ നമ്മുടെ പുതിയ
പുതിയ പാർലമെന്റ്,
പാർലമെന്റ് ആണ്,
പാർലമെന്റിന്റെ
പുതിയതോ പഴയതോ ഏതൊരു പാർലമെന്റിന്റെ പേര്?
പാർലമെന്റ് ആണ്, പാർലമെന്റ് ആണ്. Election commission head quarters Nirvachan Sadan.
Samvidhan ഭവനാണ്. പഴയതല്ല, പുതിയ
Nirvachan Sadan.
Sansad Bhavan parliament ആണ്. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 324 ആണ്. ശരിയോ തെറ്റോ?
ശരിയാണ്, ട്രൂ.
ആർട്ടിക്കിൾ 324 എന്നുള്ളത് ശരിയാണ്.
Logic
ഓക്കെ, നല്ല പെർഫോമൻസ്.
ലോജിക്കലാണ്. യെസ്.
അടുത്തത് സംഖ്യ പറയാം, നമ്പർ പറയാം.
number 6 6 6.
ഞാൻ പറയാം.
6. ഈ വർഷത്തെ തദ്ദേശ സ്വയ ദിനാഘോഷം തൃശൂർ ജില്ലയിലെ ഗുരുവായൂരിൽ വെച്ച് ഫെബ്രുവരി 19-ന് നടന്നു. പത്രവാർത്ത നിങ്ങൾ കണ്ടു. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പഞ്ചായത്തുകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം ആഘോഷം ഫെബ്രുവരി 19-നാണ്. തൃശൂർ ജില്ലയിലെ ഗുരുവായൂരാണ് ഇത്തവണ നടന്നത്. ഓക്കെ, അവിടെയാണ് മികച്ച പഞ്ചായത്തുകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമൊക്കെയുള്ള സ്വരാജ് ട്രോഫികൾ പ്രഖ്യാപിച്ചത്.
Swaraj trophy.
ചോദ്യങ്ങൾ വളരെ സിമ്പിളാണ്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത്
ഗ്രാമപഞ്ചായത്ത്
കോട്ടയം ജില്ലയിലെയാ.
ആ, വെള്ളായി അല്ല, വെള്ളായിക്കരയോ?
കോട്ടയം ജില്ല, വെള്ളായണിയല്ല,
വെള്ളായി, ആ, വെളിയന്നൂർ.
വെളിയന്നൂർ. ഏതാ?
ആ,
വെളിയന്നൂർ.
വെളിയന്നൂർ.
അത് ഇച്ചിരി എനിക്ക് അറിയണം, ഞാൻ കുറച്ച് പഠിച്ച.
ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്
ബ്ലോക്ക് പഞ്ചായത്തിലെ വൈക്കമില്ലേ?
അല്ല, ഞാൻ പറയാം.
മലപ്പുറത്താണ്.
ഞാൻ കട കട
മലപ്പുറത്താണ്, മലപ്പുറത്താണ്.
കട കടവന്തൂർ കടവ ആ,
ഇല്ലില്ല,
പെരുമ്പടപ്പ്.
പെരുമ്പ.
ഏതാ?
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ജയിച്ചല്ലോ.
അല്ല, അതെന്ന് പറഞ്ഞാൽ ജില്ല, ഓരോ ജില്ലയിലും 1 2 3 ആണ്.
അതിൽ ഒന്നാമത്തെ നിഷാൻ.
പിന്നെ സംസ്ഥാനത്തും 1 2 3 ആണ്. അതല്ല ചോദ്യം ഞാൻ ചോദിച്ചത്. പക്ഷേ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ളവരുടെ ഉള്ളൂ. ഒന്നാമത്തേത് ഗ്രാമപഞ്ചായത്ത്
ഒന്നാം സ്ഥാനത്ത് മൂന്നെണ്ണം.
അഞ്ചെണ്ണം.
വെളിയന്നൂരാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം പെരുമ്പടപ്പ്. ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം, ശരി ഉത്തരം.
കൊല്ലം,
ഏറ്റവും മികച്ച municipality
Thiruvananthapuram.
അല്ല, തൃശ്ശൂരിലെ
Thiruvananthapuram corporation.
Sorry sorry oh sorry.
Thiruvananthapuram കോർപ്പറേഷനാണ്.
തൃശ്ശൂർ ഗുരുവായൂരിലെ
ഗുരുവായൂർ ശരിയാണ്, തൃശ്ശൂരിലെ ഗുരുവായൂരാണ്.
ഏ
ഒറ്റ ചോദ്യം കൂടെ.
കോർപ്പറേഷൻ ചോദിക്കേ.
കോർപ്പറേഷൻ,
തിരുവനന്തപുരം
തിരുവനന്തപുരം.
തിരുവനന്തപുരം കോർപ്പറേഷൻ.
എല്ലാവർക്കും അറിയാലോ.
യെസ്.
ഒറ്റ ചോദ്യം കൂടെ കൊണ്ട് നിർത്താം ആ വാർത്തയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് ഫെബ്രുവരി 19 പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആചരിക്കുന്നത്?
ബെൽ
ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനം.
ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനമാണ്. പഞ്ചായത്തി രാജിന്റെ പരിഷ്കരണങ്ങളിൽ സജീവമായി ഇടപെട്ട രാഷ്ട്രീയ നേതാവാണ്.
ആ
ഗുജറാത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ബൽവന്ത് റായ് മേത്ത.
അതെ.
ഇതൊന്നുമല്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനൊരു പേരുണ്ട്.
ആ, അതെനിക്കറിയാം. ഒരു യുദ്ധത്തിലൂടെ മരണപ്പെടുന്ന ആദ്യത്തെ രാഷ്ട്രീയ നേതാവോ അതോ
പക്കി ബ്രോ.
അത് തന്നെ ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ നേതാവ്.
ഏക
ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യയുടെ ഒരു ചാര വിമാനമാണെന്ന് കരുതി ഇദ്ദേഹം യാത്ര ചെയ്ത വിമാനത്തെ പാകിസ്ഥാൻ വെടിവെച്ചിടുകയായിരുന്നു. അപ്പോൾ സംഭവിച്ചത്, ഒരു യുദ്ധസമയത്ത് കൊല്ലപ്പെട്ട, യുദ്ധത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട ഏക ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ബൽവന്ത് റായ് മേത്ത.
എനിക്ക്
ഓക്കെ, നിങ്ങൾക്ക് അടുത്തൊരു നമ്പർ സെലക്ട് ചെയ്യാം.
ഞാൻ 10.
10. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി BJP നേതാവ് രേഖ ഗുപ്ത ചാർജ് എടുത്തു. കണ്ടല്ലോ, രേഖ ഗുപ്തയുടെ ചിത്രമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 ചോദ്യങ്ങൾ. ഒരു വാർത്ത കിട്ടിയാൽ എങ്ങനെ ചോദ്യങ്ങളിലേക്ക് എത്താം. ഡൽഹിക്ക് എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത?
4.
ഫു ഫു ഫു.
നാലാമത്തേത്. അപ്പൊ ഒന്നാമത്തെ ആൾ
എനിക്കറിയാം.
അറിയാണോ?
പറഞ്ഞോ? ഒന്നാമത്തെ ആൾ
ഒന്നാം സ്ഥാനം
സുഷമ സ്വരാജ്,
സുഷമ സ്വരാജ്. രണ്ടാമത്തത് ഡൽഹിയിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം വനിതാ മുഖ്യമന്ത്രിയായിരുന്നത് അവരാണ്,
ആ ഷീല ദീക്ഷിത്,
ഷീല ദീക്ഷിത്. ശരിയായ ഉത്തരം.
അതിഷി.
അതിഷി അതിഷി മെർലാനി സിംഗ്, രേഖ ഗുപ്ത,
മൂന്നാമത്തത് അതിഷി മർലേനയാണ് മൂന്നാമത്തത്. ഏറ്റവും ഒടുവിൽ രേഖാ ഗുപ്ത. ശരി, ആരാണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി? ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ഉത്തർപ്രദേശിലായിരുന്നു, 1963-ലായിരുന്നു.
സുചേത കൃപല സുചേത കൃപലാനി.
സുചേത കൃപലാനിയാണ്. ശരിയായ ഉത്തരവാണ്.
എനിക്ക് കിട്ടില്ല ഞാൻ.
ഗവർണർ
ഇപ്പോൾ നിലവിൽ, അറ്റ് പ്രസന്റ് നിലവിൽ രേഖാ ഗുപ്ത അല്ലാതെ മറ്റൊരു ഇന്ത്യൻ സംസ്ഥാനത്ത് കൂടി ഒരു വനിതാ മുഖ്യമന്ത്രിയുണ്ട്,
ആ പറയൂ നിഷാൻ.
മമതാ ബാനർജി,
മമതാ ബാനർജി.
യെസ്.
West Bengal.
എവിടെയാ?
ബംഗാൾ, ബംഗാൾ, വെസ്റ്റ്.
West Bengal.
west ബംഗാളിൽ. എന്താ നിഷാനെ മമതാ ബാനർജിയുടെ പാർട്ടി?
ഇതല്ലേ തൃണമൂൽ കോൺഗ്രസ്?
കറക്റ്റ് ഉത്തരം, തൃണമൂൽ കോൺഗ്രസ്.
തൃണമൂൽ കോൺഗ്രസ്.
Excellent answer. ഏറ്റവും കൂടുതൽ കാലം ഷീലാ ദീക്ഷിതാണ് വനിതാ മുഖ്യമന്ത്രിയായിരുന്നതൊക്കെ പറഞ്ഞു.
ആ
ഏറ്റവും കുറവ് കാലം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് വനിതാ മുഖ്യമന്ത്രിയായിരുന്നത് ആര്? കേവലം 23 ദിവസം മാത്രം.
വനിതാ മുഖ്യമന്ത്രിയായിട്ടുള്ള ആ വനിത എന്ന് പറയുന്നത് മലയാളിയാണ്, കോട്ടയംകാരിയാണ്, വൈക്കംകാരിയാണ്.
നമ്മുടെ തൊട്ടടുത്ത്
കേരളത്തിന് ഒരിക്കലും ഒരു വനിതാ മുഖ്യമന്ത്രി ഇല്ല. സോ തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. MGR മരണപ്പെട്ടപ്പോൾ അപ്പോഴാണ് അവർ 23 ദിവസത്തേക്ക് മുഖ്യമന്ത്രിയായത്. MGRന്റെ ഭാര്യയായിരുന്നു
പറഞ്ഞു, ഉത്തരം പറ.
ജാനകി രാമചന്ദ്രൻ. ആരാ?
ജാനകി രാമചന്ദ്രൻ.
ജാനകി രാമചന്ദ്രൻ. ഓർത്തു വെക്കണം കേട്ടോ.
ബാമ്പു രാമചന്ദ്രൻ.
ഓക്കെ, ഒരൊറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി.
ജാനകി. ഓക്കെ,
മുഖ്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് വനിതാ മുഖ്യമന്ത്രിമാരുടെ പേര് പറയാം, എന്താണ് പ്രത്യേകത എന്ന് പറയാം.
അവരുടെ പ്രത്യേകത.
ഒന്ന് സെയ്ദ അൻവാര തൈമൂർ.
നമ്മുടെ അമ്മച്ചിയുടെ പേര്
ഓഹോ,
സെയ്ദ അൻവാര തൈമൂർ അസമിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
ശരിയാ.
അസമിലെ ഏക വനിതാ മുഖ്യമന്ത്രിയായിരുന്നു. മറ്റെന്തെങ്കിലും ഒരു പ്രത്യേകത?
രാജിവെച്ച ആദ്യത്തെ മുഖ്യമന്ത്രി.
രണ്ടാമത്തത് മായാവതിയാണ്. Mayawati Bahujan Samajwadi party BSP നേതാവായിരുന്ന ഉത്തർപ്രദേശിന്റെ 4 തവണ മുഖ്യമന്ത്രിയായിട്ടുണ്ട് മായാവതി.
രാജിവെച്ച മുഖ്യമന്ത്രിയാണ്.
അല്ല, സെയ്ദ അൻവാര തൈമൂർ അല്ല, അങ്ങനത്തെ പ്രത്യേകതകളൊന്നുമല്ല.
മറ്റേ ഇതാണോ തെരഞ്ഞെടുപ്പിൽ, I mean,
ഏക മുസ്ലിം വനിതാ മുഖ്യമന്ത്രിയാണ്.
ഞാൻ എന്റെ മനസ്സിലാണ്.
മറ്റേത് ഏക ദളിത് വനിതാ മുഖ്യമന്ത്രിയാണ് മായാവതി.
ഓക്കെ ഓക്കെ,
ഓക്കെ, ശരി.
അടുത്ത സെക്ഷൻ.
അടുത്ത സെക്ഷൻ. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ ആണല്ലേ?
ഇഷാൻ പറഞ്ഞു. ഓ,
ഓൾറെഡി അതല്ല, ഫസ്റ്റ് റൗണ്ടിലെ ഓൾറെഡി നിങ്ങൾ 4 എണ്ണം കഴിഞ്ഞു, 10 5 എണ്ണം ചോദിക്കുന്നുള്ളൂ.
ഇനി ഫോട്ടോ റൗണ്ടൊന്നും ഇല്ലേ? ഇപ്പൊ 4-ൽ 4 ആണല്ലോ. അപ്പൊ 4 4 4.
ഓക്കെ, ഒരെണ്ണം കൂടെ പറഞ്ഞോ. 4. ഉത്തരേന്ത്യയെ വിറപ്പിച്ച് ഭൂചലനം. ഡൽഹിയിലും ഉത്തർപ്രദേശിലൊക്കെ ഭൂകമ്പം ഉണ്ടായത് കണ്ടല്ലോ, കണ്ടല്ലോ, വാർത്താ പത്രത്തിൽ കണ്ടല്ലോ.
നിന്നെ തന്നെ സെലക്ട് ചെയ്യായിരുന്നോ? നീ കണ്ടു
ചോദ്യം ഇതാണ്. ഒന്നാമത്തേത്. 5 ചോദ്യങ്ങളെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒന്നാമത്തെ ചോദ്യം. ഇന്ത്യയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂകമ്പങ്ങളിലൊന്നാണ് 93-ലെ ലാത്തൂർ ഭൂകമ്പം. ആ ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് ഭൂകമ്പം പശ്ചാത്തലമായി വരുന്ന ഒരു മനോഹരമായ മലയാള സിനിമയുണ്ട്. ബ്ലസ്സിയുടെ ആദ്യത്തെ സിനിമയാണ്, മമ്മൂട്ടിയാണ് നായകൻ. ആ ഭൂകമ്പം ആ പശ്ചാത്തലമായിട്ട് വരുന്ന മലയാള സിനിമ, ബ്ലസ്സി
ബ്ലസ്സി നായകൻ.
ഒരു ആദ്യ സിനിമ.
സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ, മമ്മൂട്ടിയാണ് നായകൻ.
ആ മമ്മൂട്ടി നായകനോ?
നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. കാഴ്ച എന്നാണ് സിനിമയുടെ പേര്.
ആ, ഓ, കാഴ്ച.
കാഴ്ച.
അയ്യോ, അദ്ദേഹത്തിന്റെ ആത്മ കാഴ്ചയുടെ തന്മാത്രകളോ അല്ലേ?
ബ്ലസ്സിയുടെ പുസ്തകം എന്താ? ബ്ലസ്സിയുടെ അല്ലേ പുസ്തകം. അപ്പൊ കാഴ്ച കേട്ടോ.
ആ, അത് ഓർത്താ മതിയായിരുന്നു. ആ, കാഴ്ച.
അപ്പൊ 2, ഈ ലാത്തൂർ ഭൂകമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ സുഭാഷ് ചന്ദ്രൻ എഴുതിയ, എന്റെ ക്വസ്റ്റ്യൻ മാറിപ്പോയി, കഥയുടെ പേര് പറഞ്ഞിട്ട് ആരെഴുതിയെന്നായിരുന്നു ചോദ്യം.
തന്മാത്ര
ഉം.
എന്താണ് സുഭാഷ് ചന്ദ്രൻ എഴുതിയ ഗംഭീരമായൊരു കഥയുണ്ട്, ചെറുകഥ. അറിയോ പേര്? സുഭാഷ് ചന്ദ്രന്റെ ആദ്യത്തെ ചെറുകഥയും കൂടിയാണ്
സമുദ്രശീല.
ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
സമയം. അത് ചെറുകഥയാണോ?
ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം ചെറിയ ചെറുകഥയാണ്, ഒരു കഥാസമാഹാരത്തിന്റെ പേരുമായിട്ട് മാറി.
ഞാൻ കുറച്ച് ജലസദ്യ പറയാൻ പോവായിരുന്നു.
ഓക്കെ, എങ്കിൽ അടുത്തത്,
ഉം.
മൂന്നാമത്തെ പോരട്ടെ.
മൂന്നാമത്തെ ചോദ്യം, ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ചലനങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന, ഭൂകമ്പത്തിന്റെ സ്രോതസ്സ് കണ്ടെത്താനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട്. എന്താണ് അതിന്റെ പേര്?
എന്തോ അത്
ഭൂകമ്പം ഐഡന്റിഫൈ ചെയ്യുന്ന ഉപകരണം എന്ത് വേണമെങ്കിലും പറയാം.
സ്പെക്നോമാനോമീറ്റർ.
സ്പിഗ്മ ബ്ലഡ് പ്രഷർ അളക്കുന്ന ആളാ.
സോറി, അയ്യോ മറ്റേ
റിക്ടർ സ്കെയിലാണോ?
റിക്ടർ സ്കെയിൽ എന്ന് പറയുന്നത് ഭൂകമ്പത്തിന്റെ ഇന്റൻസിറ്റി, തീവ്രത അളക്കുന്നതാണ്.
അയ്യോ, ഇതെനിക്ക് അറിയാം. SC തന്നെയാ തുടങ്ങുന്നേ.
ആ, സീസ്മോഗ്രാഫ്.
സീസ്മോഗ്രാഫ് മാറിപ്പോയി.
അയ്യോ അമ്മ.
ഓക്കെ, നെക്സ്റ്റ്.
സീസ്മോഗ്രാഫ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ എർത്ത് ക്വേക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥലം, എർത്ത് ക്വേക്ക് പ്രോൺ ഏരിയ എന്നറിയപ്പെടുന്നത്. അവിടെ ജപ്പാനൊക്കെ ഉൾപ്പെടുന്ന ഒരു സമുദ്രത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ഒരു ഭൂകമ്പം ഉണ്ടാകുന്നത്. ആ സമുദ്രത്തിന്റെ പേരും കൂടെ ചേർത്തൊരു പർട്ടിക്കുലർ പേര് പറയും ആ ഭാഗത്ത്. എപ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട് അവിടെ.
ആ സമുദ്രത്തിന്റെ പേര്
കാര്യം നമ്മുടെ ഭൂമിയുടെ ഉള്ളിലെ ചില പ്ലേറ്റ്സ്, ടാക്ടോണിക്സ്, അങ്ങനെ ചലനങ്ങൾ കൊണ്ടൊക്കെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്. അറിയോ? പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നുള്ളതാണ് ഉത്തരം. പസഫിക് റിംഗ് ഓഫ് ഫയർ, ജപ്പാനൊക്കെ ഉൾക്കൊള്ളുന്ന ആ ഒരു മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങളുണ്ട്.
Pacific നല്ല
അവസാനത്തെ ചോദ്യം, സമുദ്രത്തിൽ വെച്ച് ഒരു ഭൂകമ്പം ഉണ്ടായാൽ, അല്ലെ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം സമുദ്രത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ നിന്ന് തിരമാലകൾ ഉണ്ടാകും. അത് വലിയ തിരമാലകൾ, രാക്ഷസ തിരമാലകളായിരിക്കും. അവയ്ക്കൊരു പേരുണ്ടല്ലോ, രാക്ഷസ തിരമാലകൾക്ക് പറയുന്ന പേര്.
മോൺസ്റ്റർ തിരമാല,
വലിയ തിരമാലകൾ, ഭൂകമ്പം ഉണ്ടാക്കുന്ന വലിയ സുനാമി.
സുനാമി.
ആ അതൊരു സുനാമിയോ?
ചോദ്യം അത് പക്ഷേ ഇതാണ്, സുനാമിയുടെ സ്പെല്ലിംഗ് എന്താണ്?
ആ TSUN
TSUMAI.
NAMI, tsunami. T ഉണ്ട്, ടി TSUNAMI.
TSUNAMI.
T ഉണ്ട് കേട്ടോ, ടി സൈലന്റ് ആണ്.
നീ MANI ഇല്ലേ പറയുന്നത്?
ഓക്കെ,
ഞാൻ തീ പറഞ്ഞില്ലേ?
മാനി.
ടി പറഞ്ഞു, പക്ഷെ നീ എം പറഞ്ഞില്ലായിരുന്നു സുനാമി എന്നുള്ളതിന്.
ആ ഇവൻ MO എന്നെ സുലൈമാനി എന്നൊക്കെ പറയുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങളോട് ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഫോട്ടോ റൗണ്ടാണോ നീ?
ഫോട്ടോ റൗണ്ട്, വളരെ ചെറിയൊരു ഒറ്റ റൗണ്ട് കൂടി അവസാനിപ്പിക്കാം.
നമ്മൾ ചാർലി
ഓക്കെ, സെറ്റല്ലേ?
മര്യാദയ്ക്ക് ഇത്ര കൊണ്ട് കാര്യം.
ദാ ആ ചിത്രങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയോ. ഒന്നാമത്തെ ചിത്രം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കണ്ടില്ലേ?
കണ്ട് കണ്ട് ശരിക്കുണ്ട്.
എന്റെ നിഷ അന്ന് മര്യാദയ്ക്ക് വിളിച്ച്.
എടാ കിട്ടുന്നില്ല.
വന്നോ?
ആ
ആ വന്ന്
മനസ്സിലായില്ലേ?
കിട്ടി.
എന്താ സംഭവം?
ഇൻഡസ്ട്രിയുടെ മറ്റേ സാധനമില്ലേ അവിടെ?
കേരളത്തിലെ ആഗോള നിക്ഷേപക സമ്മിറ്റ്
ആ, ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എവിടാ നടന്നേ?
അത് ഈ കൊച്ചി
കൊച്ചി. സോറി,
കൊച്ചിയിലാണ് അത് നടന്നത്. Very good. ആ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നു ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്ന കാര്യം ഒരു സംസ്ഥാനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഒന്നിക്കുന്ന വളരെ അപൂർവ ചിത്രങ്ങളിലൊന്നാണ്.
അയാളാരാന്നറിയാം? ഏതോ മന്ത്രി പിണറായി വിജയൻ,
നിങ്ങൾക്ക് അതിനകത്ത് ആരെയൊക്കെ അറിയാം? പിണറായി വിജയനുണ്ട്, പി രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയുണ്ട്,
വി വി
പിന്നെ VD Satheesan,
നമ്മുടെ VD Satheesan പ്രതിപക്ഷ നേതാവുണ്ട്. ഒപ്പം അതിന്റെ കൂടെ സംസാരിച്ച് നിൽക്കുന്നത് കേന്ദ്ര വാണിജ്യ മന്ത്രിയാണ്.
ഒരു കേന്ദ്രമന്ത്രിയാണ്. അതെ, വാണിജ്യ മന്ത്രിയാണ്.
കേന്ദ്ര വാണിജ്യ വകുപ്പ് മന്ത്രി തന്നെയാണ്. ആരാണ് അദ്ദേഹം?
ആരാണ് അദ്ദേഹം? അതാണ് ചോദ്യം.
പീയൂഷ്
ആ, കറക്റ്റാ കറക്റ്റാ, പറഞ്ഞോ പറഞ്ഞോ.
പീയൂഷ് ശർമ്മ.
പീയൂഷ് ഗോയൽ.
പീയൂഷ് ഗോയൽ ശരിയായ ഉത്തരവാണ്. അതെ അതെ അതെ,
യെസ്.
പപ്പാജി, ഞാൻ ചിരിച്ച എന്താണെന്നറിയാവോ?
യെസ്, പീയൂഷ് ഗോയൽ. ആ ആ
പപ്പ ഫോട്ടോ അയക്കാൻ പറഞ്ഞില്ലേ?
ആ
അപ്പൊ പപ്പായുടെ ഫോട്ടോ ആണ് ആദ്യം അവിടെ കിടന്നത്. ഇങ്ങനെ ചിരിക്കും.
ആ, പീയൂഷ് ഗോയൽ. രണ്ടാമത്തെ ചിത്രം നിങ്ങൾ കണ്ടല്ലോ?
ഇതല്ല
ആ കണ്ട്.
കണ്ടല്ലോ? ഫീൽഡിലായാലും റോഡിലായാലും ഹെൽമറ്റ് നിർബന്ധം. റോഡിൽ ഹെൽമറ്റ് വേണമെന്നറിയാം. ഇനി കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പർട്ടിക്കുലർ വീഡിയോ വന്നു. ആ വീഡിയോയുടെ അവസാനം കാണിച്ച ചിത്രമാണ്. ഫീൽഡിലായാൽ കൂടി ഹെൽമറ്റ്.
സച്ചിൻ ബേബി.
എന്താണ് ആ ഹെൽമറ്റിന്റെ പ്രാധാന്യം?
നമ്മുടെ ഗുജറാത്തുമായിട്ടുള്ള
ആ,
ആ രഞ്ജി ട്രോഫിയില്
രഞ്ജി ട്രോഫിയിലെ സെമി ഫൈനലിൽ
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലാസ്റ്റ് വിക്കറ്റ്.
ബോൾ എറിയുന്നു. ആരാണ്?
അതായത് ഒന്ന് സ്പെസിഫിക് ആയിട്ട്
നികേലി.
ഞാൻ പറയാം, അതായത് ഞാൻ പറയാം.
കുറച്ച് കൃത്യമായി പറയാമോ?
എനിക്ക് സംഭവം അറിയാം.
ആ, ഓക്കെ, സംഭവം അറിയാം, സമ്മതിച്ചു.
ആ നിനക്ക് അറിയാം, പറയട്ടെ.
എന്നാലൊന്ന് സ്പെസിഫിക് ആയിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ.
അതായത് ഗുജറാത്തും ഇന്ത്യയും തമ്മിലുള്ള രഞ്ജി ട്രോഫി, കേരളവും തമ്മിലുള്ള രഞ്ജി ട്രോഫി സെമി ഫൈനൽ മത്സരത്തിൽ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റിങ് തീരുകയാണ് ഗുജറാത്തിന്റെ.
ഗുജറാത്തും ഇന്ത്യയും തമ്മിലോ?
അവരുടെ ലാസ്റ്റ് വിക്കറ്റ് വേണമായിരുന്നു കേരളത്തിന്. അപ്പോൾ ബോൾ ചെയ്യുന്നു, ആ ലാസ്റ്റ് വിക്കറ്റ്,
രണ്ട് റൺസ് കൂടെ എടുത്താൽ, രണ്ടേ രണ്ട് റൺസും കൂടെ സ്കോർ ചെയ്താൽ ഗുജറാത്ത് ഫൈനലിലെത്തും.
ഞാൻ ബാക്കി പറയാം. അപ്പോ
അവസാനത്തെ വിക്കറ്റ് ആയിരുന്നു ആ സമയത്ത്.
ആ വിക്കറ്റ് ഈ
എറിയുന്നു, ബാറ്റ് ചെയ്യുന്ന
ആരാ
ബോൾ ചെയ്യുന്നു, ബാറ്റ് ചെയ്യുന്ന ആളുടെ ബോൾ പോയി സൽമാൻ നിസാറിന്റെ തലയിലുള്ള ഹെൽമെറ്റിലാണ് കൊള്ളുന്നത്.
ആള് അല്ലല്ലല്ല, അങ്ങനെയല്ല.
അത് നേരെ ഹെൽമെറ്റിൽ കൊണ്ട് തെറിച്ച് സ്ലിപ്പിലുള്ള സച്ചിൻ ബേബിയുടെ കയ്യിലേക്ക് ക്യാച്ച് ആയിട്ട്
സച്ചിൻ ബേബി.
ഓക്കെ, അത് തന്നെ ആ വിഷയമാണ്.
കിട്ടുന്നു.
കേരളത്തെ സെമിയിൽ എത്തിച്ചത് ഒരു ഹെൽമെറ്റ്, ഫൈനലിൽ എത്തിച്ചത് ഒരു ഹെൽമെറ്റ് ആണ്.
ആ
അപ്പൊ എല്ലാരും ബൈക്കിൽ പോകുമ്പോ ഹെൽമെറ്റ്.
അതുകൊണ്ട് ആ ഫീൽഡിലും ഹെൽമെറ്റ്, സുരക്ഷയ്ക്കും ഹെൽമെറ്റ് എന്ന രീതിയിൽ.
ഹെൽമെറ്റ്
അപ്പൊ തന്നെ നമ്മുടെ കേരള പോലീസ് അല്ലെങ്കിൽ തന്നെ ഇത്തരം കാലിക പ്രസക്തമായ വിഷയങ്ങളെടുത്ത് ട്രോളുകൾ ഉണ്ടാക്കി അങ്ങനെ വരുന്നതിൽ പ്രശസ്തമാണ് സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റ്.
പെട്ടെന്ന് തന്നെ അത് കണക്ട് ചെയ്യും.
ഓക്കെ, ശരി, അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ കിട്ടിയോ?
ഇല്ല,
ഇല്ല.
അയച്ചില്ല, അതാണ് കിട്ടാത്ത. ഇപ്പൊ കിട്ടുന്നതായിരിക്കും.
ഇപ്പൊ കിട്ടിയാലും അപ്പം കിട്ടിയാലും എന്താ എന്താ ഞങ്ങക്ക്?
വീണ്ടും നിങ്ങൾക്ക് പരിചയമുള്ള ആരൊക്കെയോ കഴിഞ്ഞ ആഴ്ചത്തെ ട്രെൻഡിങ് ആയ മറ്റൊരു ചിത്രമാണ്.
ആ
മമ്മൂട്ടി,
ആരൊക്കെയാ? മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ ഭാര്യയും കൂടെ ആരോടോ സംസാരിക്കുന്നു.
ജഗദീപ് ധൻഖറാണോ?
യെസ്, ജഗദീപ് ധൻഖർ ആണ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആണ്.
വൈസ് പ്രസിഡന്റ്
നിഷാൻ ആ പടം കണ്ടിരുന്നോ നേരത്തെ?
ഞാൻ കണ്ടായിരുന്നു.
നിഷാൻ കണ്ടിരുന്നോ?
ഇല്ല,
ആ, കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ട്രെൻഡിങ് ചിത്രമായിരുന്നു. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഒന്നിച്ചുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഡൽഹിയിൽ നടക്കുന്നു.
എല്ലാവരും കൂടെ ചേർന്നുള്ള
അന്നേരം മമ്മൂട്ടിയും വൈഫും കൂടെ അദ്ദേഹം ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിനെ പോയി കണ്ടപ്പോൾ എടുത്ത ചിത്രമാണ് ജഗദീപ് ധൻഖറിന്റെ ചിത്രമാണ്.
ക്യാമറ
ശരിയായ ഉത്തരം.
അതാണ് ക്വസ്റ്റ്യൻ.
അതായിരുന്നു ആരാണ് ആ ചിത്രത്തിലുള്ളതെന്ന് പറയുന്ന ചോദ്യം.
അപ്പൊ അത്രയ്ക്ക് എളുപ്പമായി ക്വസ്റ്റ്യൻ, ഭയങ്കര എളുപ്പമായി പോയി.
ടഫ് ഇട്ട് കൊടുക്കപ്പാ.
അതാ അടുത്ത
അങ്ങനെ ടഫ് കൊടുക്കും.
ഇതികൂടെ
ചിത്രം കണ്ടല്ലോ.
Champions trophy,
yes,
എന്താ 9 കൊല്ലങ്ങൾക്ക് ശേഷമാണ് അല്ലെ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്.
champions trophy
8 ടീമുകൾ പങ്കെടുക്കുന്നു, ആകെ 15 മത്സരങ്ങൾ. ഇക്കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വളരെ സിമ്പിൾ ചോദ്യമാണ്. നിബിക്ക് മുമ്പ് നിഷാൻ ആദ്യ ഉത്തരം പറ, കേൾക്കട്ടെ.
നിഷാൻ ആദ്യം പറയും.
ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത് എവിടെയാ?
ദുബായ്.
നിബിക്ക് പറയോ?
പാകിസ്ഥാൻ.
പാകിസ്ഥാനാണ് ഹോസ്റ്റ് കൺട്രി. ദുബായിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം. പാകിസ്ഥാനിൽ പോയി കളിക്കാൻ നമ്മുടെ ഇന്ത്യ തയ്യാറല്ലാത്തതുകൊണ്ട് ഇന്ത്യൻ മത്സരങ്ങൾ മാത്രമാണ് ദുബായിൽ നടക്കുന്നത്.
ഓ, പാകിസ്ഥാൻ
ഇനി അതിനോട് ഒരു ചോദ്യം കൂടെ അതുമായി ബന്ധപ്പെട്ട്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? നിഷാനോട്.
ഉദ്ഘാടനം
ആ, പൊതുവെ ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് നടക്കുമ്പോൾ ചാമ്പ്യന്മാര്, ഹോസ്റ്റ് കൺട്രീസ്, മോട്ടോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിനൂടെയുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉദ്ഘാടന മത്സരം. നിബിക്കും പറയാം, ക്രിക്കറ്റ് ആണല്ലോ.
ഞാൻ പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്.
പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലായിരുന്നു.
ശരി, എന്റെ രണ്ടാമത്തെ രസം.
ആരൊക്കെയാണ്?
പാകിസ്ഥാൻ
അഫ്ഗാനിസ്ഥാൻ ഉണ്ടോ ഈ ടൂർണമെന്റില്?
അതെന്നാ ചോദ്യം അപ്പ?
ചാമ്പ്യൻസ് ട്രോഫിയിലുണ്ടല്ലേ?
ആ,
സോറി. അപ്പോൾ ഇന്നത്തെ അവസാനത്തെ ചോദ്യത്തിലേക്ക്, മത്സരം അവസാനിക്കുകയാണ്.
തുടർന്ന് കഴിഞ്ഞോ?
എടാ വേദന എടുക്കുന്നു,
അവസാനത്തെ ചോദ്യത്തിലേക്ക്
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഞാൻ കുടിക്കുന്നു.
എന്താ സംഭവം എന്ന് പറഞ്ഞാൽ മതി.
സംഭവം വരട്ടെ.
ചിത്രം കിട്ടിയില്ലേ?
ഇല്ല, നെറ്റ് പോയി. നെറ്റ് നെറ്റ് ഇല്ല. ആ, നെറ്റ് വന്നു.
വന്നോ? ചിത്രം വന്നോ?
ആ, ചിത്രം വന്നു.
ക്ലൂ തരാം. ആളുകൾ ആരുടെയോ ജീവന് വേണ്ടി,
ആ ആ കിട്ടി കിട്ടി, ആ എനിക്ക് കിട്ടി.
എന്തോ എന്തോ എന്തോ
ആളുകൾ ആരുടെയോ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
നിശാൻ പറയട്ടെ ആദ്യം, അവൻ വലിയ ആളാണല്ലോ. ആ, പറടാ പറടാ പറടാ, നീ പറ.
ഒരു ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്നുള്ള ചിത്രമാണ്.
ആളുകൾ
Come on Nishan, you can. നോക്കൂ ഈ ചിത്രം.
ഒരു ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്നുള്ള ചിത്രമാണ്.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
ആ, അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോ.
ചുമ്മാ ചുമ്മാ പറഞ്ഞ.
ആ, പറഞ്ഞു. എന്ന് നിബി പറഞ്ഞു.
ഫ്രാൻസിസ് മാർപ്പാപ്പ
ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹം ഹോസ്പിറ്റലിലാണ്.
ഗുരുതരമായ അവസ്ഥയിലായിരുന്നു.
ആ, ഇപ്പൊ റിക്കവർ ആവുന്നുണ്ട്. റോമിലെ ജമേലി ആശുപത്രിയാണ് കേട്ടോ.
ജമേലി.
റോമിലെ ജമേലി ആശുപത്രിയുടെ മുന്നിൽ നിന്ന് വിശ്വാസികൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചിത്രമാണ്. ഇത്രയുമായിരുന്നു ചിത്രങ്ങൾ. നിങ്ങൾ ഉത്തരം പറയേണ്ടത്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ ചോദ്യം കൂടിയുണ്ട്, അത് നമുക്ക് ഓഡിയൻസിന് വേണ്ടി കൊടുക്കാം. ആ ചിത്രം കണ്ടല്ലോ?
ആ
ആ, ഇത് നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ചിത്രമാണ്. നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടോ എന്താന്ന്?
പിന്നെ ഞാൻ പറഞ്ഞോട്ടെ,
വേണ്ട, അറിയാലോ.
ആ
അല്ല, എങ്കിലും ഓക്കെ.
ഞാൻ പപ്പയുടെ ചെവി എന്ന് പറയാവേ.
പിന്നെ മതി, ലാസ്റ്റ് പറഞ്ഞാൽ മതി.
വീഡിയോ ഓഫ് ആകുമ്പോ പറഞ്ഞാ പോരെ.
ഓക്കെ, അപ്പൊ നമ്മൾ തൽക്കാലം ഇന്ന് വിജയികളും പരാജയങ്ങളും സമ്മാനങ്ങളും ഒന്നുമില്ല. നമ്മളുടെ ഈ എപ്പിസോഡ് പരീക്ഷകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കും ഒരുപാട് പത്രമൊന്നും വായിക്കാൻ പറ്റിയില്ല എന്നുള്ള വിശ്വാസത്തിൽ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ചാനൽ mittayippothi 10K എത്താറായിട്ടുണ്ട്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ
നമുക്ക് വളരെ ഒരു നേട്ടമാണല്ലോ. അപ്പോൾ കാണുന്ന എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുക, അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഒരുമിച്ച് 10Kയിലേക്ക് എത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.
എല്ലാവരും ഇതിന് ഉത്തരം ചെയ്യണം. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.